Hi, hello, welcome to Blasters Arena. Indian super ലീഗിൻ്റെ 11-ാം season ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 8 റൗണ്ട് മത്സരങ്ങളാണ് കളിച്ചു കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ ബംഗളൂരു FC ഒന്നാം സ്ഥാനത്തും Mohun Bagan രണ്ടാം സ്ഥാനത്തുമാണ്. അതേസമയം മോശം പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 8 മത്സരങ്ങൾ കളിച്ചിട്ട് 2 വിജയങ്ങൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്താണ് ഉള്ളത്. ഇതിനിടെ ട്രാൻസ്ഫർ മാർക്കറ്റ് പുതുക്കിയ പ്ലെയർ വാല്യൂ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള 10 താരങ്ങളുടെ ലിസ്റ്റ് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. Kerala Blasters ഇൽ നിന്നും 3 വിദേശ താരങ്ങൾ ഇടം നേടിയിട്ടുണ്ട്. അതേസമയം മോഹൻ ബഗാന്റെ ആധിപത്യമാണ് നമുക്ക് ഈ പട്ടികയിൽ കാണാൻ കഴിയുക. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും മോഹൻ ബഗാന്റെ താരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 12 കോടി രൂപ മൂല്യമുള്ള ജാമി മക്ലേരനാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. 8 കോടി രൂപ മൂല്യമുള്ള കമ്മിങ്സ് രണ്ടാം സ്ഥാനത്തും 7.2 കോടി രൂപ മൂല്യമുള്ള പെട്രാറ്റോസ് മൂന്നാം സ്ഥാനത്തുമാണ് വരുന്നത്. പിന്നീട് Kerala Blasters താരമായ Jesus Jimenez വരുന്നു. അദ്ദേഹത്തിൻ്റെ മൂല്യം 7.2 കോടി രൂപയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള താരവും ജീസസ് തന്നെയാണ്. അഞ്ചാം സ്ഥാനത്ത് ബംഗളൂരു FCയുടെ ഫ്രാങ്ക വരുന്നു. അദ്ദേഹത്തിന് പുറകിൽ ആറാം സ്ഥാനത്ത് ക്യാപ്റ്റൻ Adrian luna യാണ് ഉള്ളത്. താരത്തിൻ്റെ നിലവിലെ മൂല്യം 6.4 കോടി രൂപയാണ്. ഏഴാം സ്ഥാനത്ത് ടോറലും എട്ടാം സ്ഥാനത്ത് ബോമസും ഒമ്പതാം സ്ഥാനത്ത് ദിമിയും വരുന്നു. 10-ാം സ്ഥാനത്താണ് മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് താരമായ Noah Sadaoui വരുന്നത്. നോവയുടെ മൂല്യം 5.2 കോടി രൂപയാണ്. ഇങ്ങനെയാണ് ആദ്യ 10 സ്ഥാനക്കാർ വരുന്നത്. 3 വീതം താരങ്ങൾ ഉള്ള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തന്നെയാണ് ആധിപത്യം പുലർത്തുന്നത്. പക്ഷേ പ്രകടനത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് പിറകിലാണ്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം അതിന് മാറ്റം ഉണ്ടാകും എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.